കേടാവുന്ന ഏത് തരം മാങ്ങയും ഇതുപോലെ പഴുപ്പിച്ചെടുക്കാൻ പറ്റും കേട്ടോ. നമ്മുടെ മുറ്റത്തു നിന്ന് തന്നെ പറിച്ചെടുത്ത കിളിച്ചുണ്ടൻ മാമ്പഴമാണ്. ഒരു ലെയറായി കഴിയുമ്പോൾ നമ്മൾ ഒന്നി ഈ പേപ്പറോ ന്യൂസ് പേപ്പറോ. ഹായ് പ്രിയരെ, നമ്മൾ പലപ്പോഴും നമ്മുടെ മുറ്റത്തൊക്കെ നിൽക്കുന്ന മാമ്പഴം ശേഖരിച്ച് പഴുപ്പിക്കാൻ വെക്കുമ്പോൾ അതിൽ പകുതിയിലേറെ നല്ല ഇത് ഞാൻ കാണിക്കാം കണ്ടോ, ഇതേപോലെ പുഴുവായിട്ട് അല്ലെങ്കിൽ നശിച്ചു പോകാറുണ്ട് പകുതിയിലേറെ. ഇപ്പോൾ കഴിഞ്ഞ ആഴ്ചയിൽ തന്നെ ഞാൻ നമ്മുടെ മുറ്റത്ത് നിന്ന് ആ മാമ്പഴം ശേഖരിച്ച് ഇതുപോലെ ഒരു ചാക്കിനകത്ത് വെച്ച് അതിൽ മുക്കാൽ ഭാഗവും കേടായിപ്പോയി. അപ്പോഴാണ് എന്നോട് ഒരു സുഹൃത്ത് ഒരു ടിപ്സ് പറഞ്ഞു തന്നെ. ആ ടിപ്സ് ഒന്ന് പരീക്ഷിച്ച് നോക്കിയാൽ നമുക്ക്. ഇത് നല്ല രീതിയിൽ തിളപ്പിച്ച വെള്ളമാണ്. ഈ വെള്ളത്തിലേക്ക് ഇത്രയും ഏഹ്, നല്ല രീതിയിൽ തിളച്ച വെള്ളം വേണ്ട, അതുകൊണ്ട് അല്പം വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിന് ഏഹ്, വെള്ളം കൂടെ ഒഴിച്ച് നമ്മൾ ഇതിൻ്റെ വലിയ ചൂട് മാറ്റി ഉപ്പ് രണ്ട് സ്പൂൺ ഇട്ട് രണ്ട് ടീസ്പൂൺ മതി ഇട്ട് ഇളക്കി. അത് ചെറിയ ചൂടുണ്ട് ഇപ്പോഴും, എന്ന് വെച്ചാൽ പൊള്ളുന്ന ചൂടല്ല. ഏ അതിൽ നമ്മുടെ മാങ്ങ മാങ്ങ എടുത്തിട്ട് ഓരോന്നും ഇങ്ങനെ മുക്കണം. മുക്കിയിട്ട് തുടച്ചതിന് ശേഷം നമ്മൾ എവിടെ വെക്കുന്ന ഇതുപോലുള്ള കവറിലാണെങ്കിൽ കവറിനകത്തായാലും അല്ലെ ചാക്കിനകത്തായാലും ഇതുപോലെ ചണച്ചാക്കിനകത്ത് വെക്കുക, പ്ലാസ്റ്റിക്കിനകത്ത് വെക്കില്ല. പ്ലാസ്റ്റിക്കിനകത്ത് വെച്ചാൽ എയർ കിട്ടണം, കൂടുതൽ എയർ കയറാതിരുന്നാൽ അത് നശിച്ചു പോകും. പ്ലാസ്റ്റിക്കിനകത്ത് വെച്ചതിൻ്റെ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യത്തെ മാങ്ങ മൊത്തം മുക്കാൽ ഭാഗവും നശിക്കുകയുണ്ടായി. അപ്പോൾ ഇതുപോലെ കാറ്റ് കിട്ടുന്നിടത്ത് വെച്ചാൽ കണ്ടേ, അതുപോലെ അടി അടിയിലാണ് പേപ്പർ. ഇതുപോലെ ഓരോന്നായിട്ട് എടുത്ത് ഇങ്ങനെ മുക്കിയിട്ട് തുണി വെച്ചിങ്ങനെ ചെറിയ ചൂട് വേണം വെള്ളത്തിന്. നമ്മൾ ഈ ചൂടുള്ള വെള്ളത്തിൽ ഉപ്പിട്ട വെള്ളത്തിൽ മുക്കിയെടുത്ത മാങ്ങ ഒരു ലെയറായി കഴിയുമ്പോൾ ഇതുപോലെ പേപ്പർ പേപ്പറോ കച്ചിയോ അല്ലെങ്കിൽ എന്തെങ്കിലും ചകിരിനാരോ അല്ലെങ്കിൽ വാഴക്കച്ചിയുടെ നാരോ വെച്ച് ഇങ്ങനെ ഒരു ലെയർ കഴിഞ്ഞിട്ട് ഇങ്ങനെ പൊതിഞ്ഞ് വെക്കണം. നമ്മുടെ മുറ്റത്തുനിന്ന് പറിച്ചെടുത്ത കിളിച്ചുണ്ടൻ മാമ്പഴമാണ് ഇത്. നമുക്ക് പലപ്പോഴും കൂടുതൽ പുഴുവായിട്ടൊക്കെ കേടായിട്ടൊക്കെ ലഭിക്കുന്നത്. ഇക്കുറി നമ്മൾ ഈ ടിപ്സ് ഒന്ന് ഉപയോഗിക്കുകയാണ്. രണ്ട് ദിവസം കഴിഞ്ഞ് നമുക്കൊന്ന് നോക്കാം. ഉപ്പിട്ട ചൂടുവെള്ളത്തിൽ മുക്കി തുടച്ച് പഴുപ്പിക്കാൻ വെച്ച മാങ്ങയാണ്. എന്തായാലും നമുക്ക് നോക്കാം. ഇപ്പോൾ മൂന്ന് ദിവസമായി, മൂന്നാം ദിവസം ഇത്. അപ്പോൾ അതുകൊണ്ട് ഒരെണ്ണം പോലും കേട് വന്നിട്ട് എല്ലാം നല്ല രീതിയിൽ പഴുത്തിട്ടുണ്ട്. ഏ എല്ലാം അതുകൊണ്ട് ഇത് നമുക്കൊന്ന് കീറി നോക്കാം. ഇത് നമുക്കൊന്ന് നോക്കാം, എത്ര ഫ്രഷായിട്ടിരിക്കുന്നു നോക്ക്. മറ്റേ നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടല്ലോ ചാക്കിനകത്ത് വെച്ച് പഴുപ്പിച്ചത്. ഏ ഇതുപോലെ ഉപ്പുവെള്ളത്തിൽ മുക്കാതെ വെച്ച മാങ്ങ എങ്ങനെ ഇരുന്നു. ഇത് നോക്ക്, ഇത് നല്ല ഒരു കേടുമില്ലാതെ നമുക്ക് കണ്ടോ, ഈ സൈഡും കൂടെ മുറിച്ച് നോക്കാം.
കണ്ടോ, ഒരു കേടുമില്ല. ഇത് ഞാൻ വേറെ നമ്മുടെ കൃഷിയിടത്തിൽ തന്നെ നിന്ന വേറെ മാവ്, ഇത് കിളിച്ചുണ്ട മാങ്ങയാണ്. ഇത് മൊത്തം ഇത് ഇതെന്ന് പറഞ്ഞാൽ കോമാങ്ങ എന്ന് പറയും. അത് ഇതിനകത്തൊന്ന് വെച്ച് പരീക്ഷ പരീക്ഷിച്ച് നോക്ക്. കോമാങ്ങ ഉണ്ടോ, ഒന്നുപോലും കേടായിട്ടില്ല. അപ്പോൾ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് നമ്മൾ കുറച്ചേ ഉള്ളൂ. കുറച്ചേ ഉള്ളപ്പോഴാണ് ചെറിയ പാത്രത്തിലിട്ട് ഇതുപോലെ ഓരോന്നോരോന്നായിട്ട് മുക്കിയെടുത്ത്. ഇത് മറ്റൊരു പരീക്ഷണം നടത്താം. അല്പം കൂടുതലായിട്ട് നിങ്ങൾക്ക് നമ്മുടെ പാ നമ്മുടെ കൃഷിയിടത്തിൽ നിന്നൊക്കെ ഒരുപാട് മാങ്ങയുണ്ടെങ്കിൽ, കൃഷിയിടത്തിൽ നിന്നൊക്കെ ശേഖരിക്കുന്ന അല്ലെങ്കിൽ അടർത്തിയെടുക്കുന്ന മാങ്ങ ഒരുപാടുണ്ടെങ്കിൽ വലിയ പാത്രത്തിനകത്ത് വെള്ളം ചൂടാക്കിയിട്ട് അതിനകത്ത് മൊത്തത്തിലിട്ട് മുക്കിയിട്ട് അത് പക്ഷേ തുടച്ച് വെക്കണം. തുടച്ച് വെച്ചിട്ട് ഓരോ ലെയറും കച്ചിയോ അല്ലെങ്കിൽ മറ്റേ വാഴക്കച്ചിയോ അല്ലെങ്കിൽ പേപ്പറോ ഇട്ടിട്ട്, ഇതിപ്പോൾ ഞാൻ പേപ്പർ ഇട്ടാണ് ചെയ്തിരിക്കുന്നത്. എന്തായാലും ഒന്നുപോലും കേട് വന്നിട്ടില്ല. ഇനി വേണമെങ്കിലും കീറി കാണിക്കാം. മുമ്പ് കണ്ടല്ലോ, കഴിഞ്ഞ കഴിഞ്ഞ ദിവസം നമ്മൾ ഈ മൂന്ന് ദിവസം മുമ്പ് നമ്മൾ ചാക്കിനകത്ത് വെച്ച് പഴുപ്പിച്ചത് മൊത്തം കേടായിരുന്നു. കിളിച്ചുണ്ട മാമ്പഴമാണ്. സാധാരണ തോല് ചെത്തിയിട്ടാണ് തിന്നണ്ടേ, പക്ഷെ നമുക്കിന്നെ. അപ്പോൾ നമ്മൾ പലപ്പോഴും നമ്മുടെ കൃഷിയിടത്തിൽ നിന്നൊക്കെ പിച്ചെടുക്കുന്ന മാങ്ങകൾ കേടായി പോകാറുണ്ട്, അല്ലെങ്കിൽ പുഴു ആയി പോകാറുണ്ട്. അപ്പോൾ ഈ ഒരു പരീക്ഷണം, ഒരു ടിപ്സ് ഒന്ന് പരീക്ഷിക്കാവുന്നതാണ്. ചൂടാക്കിയ വെള്ളത്തിൽ ഉപ്പിട്ട് മുക്കിയ ശേഷം നല്ലപോലെ തുടച്ചെടുക്കണം. അതുപോലെ തന്നെ പ മാങ്ങ അടർത്തി താഴെ ഇടാതെ ശ്രദ്ധിക്കണം. താഴെ ഇടാത്ത മാങ്ങകൾ ഇതുപോലെ വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും നല്ല രീതിയിൽ തന്നെ പഴുപ്പിച്ചെടുക്കാൻ പറ്റും. ഇത് പലർക്കും അറിയാവുന്ന ഒരു ടിപ്സായിരിക്കും, എന്നാൽ അറിഞ്ഞുകൂടാത്തവർ പലരുമുണ്ട്. അവർക്ക് കൂടി ഇത് ഷെയർ ചെയ്ത് എല്ലാവരിലും എത്തിക്കുക. നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി എഴുതി ഞങ്ങളെ അറിയിക്കാവുന്നതാണ്. ഇത്തരം ടിപ്സുകൾ ഇനിയും വരും. അതുകൊണ്ട് ഈ ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, നന്ദി, നമസ്കാരം.